ജില്ലാ സാമൂഹ്യനീതി വകുപ്പ് ഓഫീസ് സമുച്ചയം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യനീതി വകുപ്പിന്റെ അൻപതാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി ബൗദ്ധിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളുടെ ഉന്നമനത്തിനായി അൻപ് തീവ്ര പ്രചാരണ പരിപാടി സംസ്ഥാനത്ത് ആരംഭിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. ആലപ്പുഴ സാമൂഹ്യനീതി വകുപ്പ് ഓഫീസ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. H Salam M L A അധ്യക്ഷനായി. ആലപ്പുഴയിലെ സാമൂഹ്യനീതി വകുപ്പിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്നും സമൂഹത്തിന്റെ പ്രത്യേക ശ്രദ്ധയും പരിഗണനയും വേണ്ട കുട്ടികളെയും വ്യക്തികളെയും മുൻനിരയിൽ എത്തിക്കാൻ വകുപ്പിന് ജില്ലയിൽ സാധിക്കുന്നുണ്ടെന്നും എം എൽ എ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി, ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്, സാമൂഹ്യനീതി വകുപ്പ് additional director S Jalaja, D L S A sub judge Pramod Murali, നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ, ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ വി അശ്വതി എന്നിവർ പങ്കെടുത്തു. സാമൂഹ്യനീതി വകുപ്പിന്റെ പരിരക്ഷാ പദ്ധതിയുടെ ഗുണഭോക്താക്കൾക്കുള്ള ധനസഹായ വിതരണവും മന്ത്രി നിർവഹിച്ചു.
കൂട്ടായ പ്രവർത്തനത്തിലൂടെ സാമൂഹ്യനീതി വകുപ്പിൻ്റെ ഏകോപിത പ്രവർത്തനത്തിന് മികച്ച ഒരു കാര്യാലയം ആലപ്പുഴ ജില്ലയിൽ സജ്ജീകരിക്കാൻ സാധിച്ചതിലുള്ള സന്തോഷവും അഭിമാനവും പങ്കിട്ടുകൊണ്ട് ആലപ്പുഴ ജില്ലാ സാമൂഹ്യനീതി ഭവൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് സസ്നേഹം അറിയിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സമൂഹത്തിൽ ഏറ്റവും സങ്കടങ്ങളും നിവൃത്തികേടുകളും ഏറ്റുവാങ്ങുന്ന വിഭാഗങ്ങൾക്ക് വേണ്ടി അവരുടെ പുനരധിവാസവും ശാക്തീകരണവും സാധ്യമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന വകുപ്പാണ് സാമൂഹ്യനീതി വകുപ്പ്. വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ, ട്രാൻസ്ജെൻഡേഴ്സ്, പ്രൊബേഷണേഴ്സ്, കുറ്റം ചെയ്ത് അതിൽ നിന്ന് വിമുക്തി നേടേണ്ടവരായിട്ടുള്ളവർ, ഇവരെ അതുപോലെ മാനസികമായ പ്രശ്നങ്ങൾ നേരിടുന്നവർ, ഇവരെയൊക്കെ സംരക്ഷിക്കുന്നതിനും പുനരധിവസിപ്പിക്കുന്നതിനും അവർക്ക് സ്നേഹപൂർണമായ പരിചരണത്തിലൂടെ സ്വാസ്ഥ്യം നിറഞ്ഞ ജീവിതം ഉറപ്പാക്കാനുമൊക്കെ ചുമതലയുള്ള വകുപ്പാണ് സാമൂഹ്യനീതി വകുപ്പ്. തടസ്സരഹിത ജീവിതം ഉറപ്പാക്കണമെങ്കിൽ അനിവാര്യമായ ഒരു ലിഫ്റ്റ്, അത് ഈ വർഷത്തെ ബാരിയർ ഫ്രീ കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അനുവദിക്കാനാകുമെന്നാണ് ഞാൻ കരുതുന്നത്. തീർച്ചയായും ഏറ്റവും പെട്ടെന്ന് തന്നെ അതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് അറിയിക്കുകയാണ്.